സേവ്യറിന്റെ സംസാരങ്ങൾക്ക് മുൻപിൽ മൗനമായി നിൽക്കാൻ മാത്രമേ ജാൻസിക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. അവളുടെ മൗനം കാണെ എല്ലാവരിലും സേവ്യർ പറഞ്ഞ കാര്യത്തിന്റെ സത്യാവസ്ഥയിൽ ഒരു സംശയമായി തിളങ്ങിയിരുന്നു. എന്തൊക്കെയാണ് മോളെ, ഇതൊക്കെ കള്ളമല്ലേ? അവളുടെ ചുമലിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു ആൻസി. അവളുടെ മൗനം കണ്ട ആൻസിക്ക് തെല്ല് ഭയം തോന്നിയിരുന്നു. പറഞ്ഞു കൊടുക്കടി, നീ വലിയ വായിൽ വർത്തമാനം പറയുമായിരുന്നുവല്ലോ. ഇവിടെ എന്തായിരുന്നു? അനിയത്തിമാർക്ക് വേണ്ടി ജീവിക്കുന്നു, സ്വന്തം ജീവിതം വേണ്ട, അനിയത്തിമാർക്കടക്കം എല്ലാവരും രക്ഷപ്പെട്ടല്ലോ. പുളിങ്കൊമ്പല്ലേ? അന്നം തന്ന കൈക്ക് തന്നെ നീ പണി കൊടുത്തു. നിന്നെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റിയ ആന്റണി മുതലാളിക്ക് തന്നെ പണി കൊടുത്തു. അതെ, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. ഞാനും ആൽവിച്ചായനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. കാത്തിരിക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇച്ചായൻ പോയതും. പക്ഷേ താൻ വിചാരിക്കുന്നത് പോലെ പണത്തിന് വേണ്ടിയും സ്വത്തിന് വേണ്ടിയും ഒന്നുമല്ല ഞാൻ അയാളെ ഇഷ്ടപ്പെട്ടത്. എന്റെ വേദനകളും പ്രയാസങ്ങളും എന്നേക്കാൾ നന്നായി അയാൾക്ക് മനസ്സിലാകുമെന്ന് തോന്നിയത് കൊണ്ട്, ഒന്നുമില്ലാത്തൊരു പാവം പെണ്ണിനെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സുണ്ടെന്ന് തോന്നിയത് കൊണ്ട്, പിന്നെ താൻ കാണിച്ചതുപോലെ ഒഴിഞ്ഞ മുറിയോ രാത്രിയുടെ ഇരുട്ടോ നോക്കി എന്റെ ശരീരം തേടി വന്നതല്ല. അയാൾ അന്തസ്സോടെ കല്യാണം കഴിച്ച് കൂടെ താമസിപ്പിക്കാൻ കരുത്തുള്ളവനാണ്. അതൊരു വെറും വാക്കല്ല. ഞാനൊന്ന് മൂളിയാൽ ഇന്ന് അയാൾ എന്നെ കൂട്ടിക്കൊണ്ടു പോകും. പക്ഷേ ഞാനത് ചെയ്യാത്തത് താൻ ഇപ്പോൾ പറഞ്ഞ അന്നം തരുന്നവരെ ഓർത്തിട്ട് തന്നെയാ. സഹായിച്ചവരോടൊന്നും ജാൻസി ഒരിക്കലും നെറികേട് കാണിക്കില്ല. അരമനയിലെ സ്വത്ത് കണ്ട് എന്റെ കണ്ണ് മഞ്ഞളിച്ച് പോയിട്ടുമില്ല. അരമനയിൽ നിന്ന് തന്ന പൈസ കൊണ്ടാണ് തന്റെ ഭാര്യയും മകളും അടക്കമുള്ളവർ എല്ലാം ഇവിടെ കഴിയുന്നത്. ആ നന്ദി അവരോട് എനിക്കുണ്ട്. അതുകൊണ്ടാ ഞാനൊന്നും ചെയ്യാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ ആരെപ്പറ്റിയും ചിന്തിക്കാതെ എനിക്ക് അയാളുടെ കൂടെ ഇറങ്ങിപ്പോയാൽ മതി. നീ ചെയ്തത് തെറ്റായിരുന്നു എന്ന് പറയാൻ ഒരാളും എന്റെ മുൻപിൽ വരില്ല. ഇന്ന് വരെ ഞാൻ ഒരിക്കലും എന്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടില്ല. എന്റെ ജീവിതമൊന്നും ഞാൻ ചിന്തിച്ചു നോക്കിയിട്ട് പോലുമില്ല. ചെറിയ പ്രായത്തിൽ തന്നെ വണ്ടിക്കാളയെ പോലെ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയതാ. അതൊന്നും ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചല്ല, ഒരു പ്രതിഫലവും മോഹിച്ചിട്ടില്ല. എന്റെ പ്രായത്തിലുള്ള പെൺകുട്ടികൾ നിറമുള്ള തുണി ഉടുക്കുമ്പോഴും ഇഷ്ടത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞാനതെല്ലാം എന്റെ മനസ്സിൽ ഒതുക്കി വച്ചിട്ടേ ജീവിച്ചുള്ളൂ. എന്റെ അപ്പച്ചനും അമ്മച്ചിയും എന്നെ ഏൽപ്പിച്ച് പോയ രണ്ട് കുഞ്ഞുങ്ങളെ പൊന്നുപോലെ വളർത്താൻ വേണ്ടി.
അവർക്ക് ഒരു തെറ്റും പറ്റാതിരിക്കാൻ വേണ്ടി. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഞാൻ ശരിക്കും ഉറങ്ങിയിട്ട് പോലുമില്ല. തന്നെ പോലെയുള്ള വൃത്തികെട്ടവന്മാരുടെ കഴുകൻ കണ്ണുകൾ എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ ഏൽക്കാതിരിക്കാൻ വേണ്ടി. ഇതൊന്നും ഞാൻ ചെയ്തത് എനിക്ക് വേണ്ടി ആയിരുന്നില്ല. ഞാനും ഒരു പെണ്ണല്ലേ? എപ്പോഴൊക്കെയോ മനസ്സ് കൈവിട്ടു പോയി. സ്നേഹത്തോടെ ആണൊരുത്തൻ ചേർത്ത് പിടിച്ച് കല്യാണം കഴിച്ചു കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു പോയി. ഏതൊരു പെണ്ണിനെയും പോലെ നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. ഒരിക്കലും നടക്കില്ലെന്നറിഞ്ഞിട്ടും ഒരു കെട്ടുകല്യാണവും മിന്നുമൊക്കെ ഞാൻ സ്വപ്നം കണ്ടു. പക്ഷെ അതിൻ്റെ പേരിൽ എന്നെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതൊന്നുമല്ല, സ്വയം ഞാനായിട്ട് മാറിക്കൊടുത്തതാ. ഒന്നും പിടിച്ചു വാങ്ങുന്ന ശീലമില്ല, വിട്ടുകൊടുത്ത ശീലമേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കാർക്കും ഒരു വില കാണില്ല. പക്ഷെ കർത്താവിൻ്റെ മുൻപിൽ ഞാൻ ചെയ്തതിനൊക്കെ ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട്. ഞാനൊരു മോശം പെണ്ണ് ആണെങ്കിൽ അതിനുള്ള പ്രതിഫലം എനിക്ക് കർത്താവ് തന്നോളും. താൻ പറഞ്ഞതുപോലെ പൈസയുള്ള വീട്ടിലെ ആമ്പിള്ളേരെ കണ്ണും കൈയും കാണിച്ചൊക്കെ ചാക്കിലാക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ ചെയ്യണമായിരുന്നുവെങ്കിൽ ഇത്രത്തോളം ഒന്നും കഷ്ടപ്പെടേണ്ട കാര്യം എനിക്കുണ്ടായിരുന്നില്ല. താനടക്കം പലരും ഈ നാട്ടിൽ അതിനുവേണ്ടി ആഗ്രഹിച്ച് നിൽപ്പുണ്ടെന്ന് എനിക്കറിയാം. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങിയതും സേവ്യർ വിളിച്ചു. എന്താണെങ്കിലും നടന്നതൊക്കെ നടന്നു. ഇപ്പം ഞാൻ അരമനയിൽ ആന്റണി മുതലാളിയെ കണ്ടിട്ടാ വരുന്നത്. അങ്ങേര് പറഞ്ഞിരിക്കുന്നത് അങ്ങേരുടെ ചെറുക്കൻ്റെ ജീവിതം പോയാ നിന്റെ രണ്ടനിയത്തിമാരുടെയും ഭാവി അങ്ങേര് തകർക്കുമെന്നാണ്. അവരൊക്കെ വലിയ വലിയ ആളുകളാണ്. അവർക്കൊക്കെ അതിന് കഴിയും, അതിനപ്പുറവും കഴിയും. നീ സമ്മതിച്ചാൽ നമ്മളെല്ലാവരും ഇവിടുന്ന് മാറാനുള്ള പൈസ അങ്ങേര് തരും. പിന്നെ ഈ നാട്ടിലേക്ക് നമ്മൾ തിരിച്ചു വരാൻ പാടില്ല. അങ്ങേരുടെ മകൻ്റെ കല്യാണം കഴിയുന്നത് വരെയെങ്കിലും ഈ പിള്ളേരുടെ പഠിപ്പിനുള്ളത് മൊത്തം വാങ്ങിത്തരും. എന്താണെങ്കിലും നാണക്കേടായി. ഇനിയിപ്പോൾ കിട്ടാനുള്ളത് മേടിച്ചുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതല്ലേ കൊച്ചേ നല്ലത്, സേവ്യർ പറഞ്ഞു. അരമനയിൽ ആന്റണി മുതലാളി എന്നേക്കാൾ പരിചയമില്ല തനിക്ക്. എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു വീഴ്ച വന്നു. അതിൻ്റെ പേരിൽ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ ജീവിതം തകർക്കാൻ മാത്രം മോശക്കാരനാണ് അദ്ദേഹമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അങ്ങനെ വല്ലതും തന്നോട് പറഞ്ഞെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വിഷമമുള്ളതുകൊണ്ട് പറഞ്ഞതായിരിക്കും. എന്തിൻ്റെ പേരിലാണെങ്കിലും അപ്പച്ചനും അമ്മച്ചിയും ഉറങ്ങുന്ന ഈ നാട് വിട്ട് മറ്റൊരിടത്തേക്ക് ജാൻസി വരില്ല.
പിന്നീട് എന്നോട് പറയാൻ പറഞ്ഞ മുതലാളിയോട് ചെന്ന് പറഞ്ഞേക്ക്, അവരുടെ മനസ്സ് വിഷമിപ്പിച്ച ഒരു തീരുമാനവും ഞാൻ എടുക്കില്ല എന്ന്. അവരുടെ ആരുടെയും സമ്മതമില്ലാതെ അവരുടെ മകന്റെ ഭാര്യയായി ജാൻസി ഒരിക്കലും വരില്ല. എവിടെയും ജീവിക്കാനും പോകുന്നില്ല. കൊട്ടാരവും സപ്രപഞ്ചക്കട്ടിലും ഒന്നും ഞാൻ സ്വപ്നം കണ്ടിട്ടില്ലെന്ന്. അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയിരുന്നു. കട്ടിലേക്ക് വീണു. അപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. ചേച്ചി ഒന്ന് ജാൻസി ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ല്, ചേച്ചി വല്ലാതെ വിഷമിച്ചാ പോയത്, ലിൻസി പറഞ്ഞു. വേണ്ട, ഒറ്റയ്ക്കിരിക്കട്ടെ. ഇപ്പോൾ അവൾക്ക് ആവശ്യം ഒറ്റയ്ക്കുള്ള ഇരിപ്പാണ്. ചിലപ്പോൾ നമ്മളെയൊക്കെ കാണുമ്പോൾ സങ്കടം കൂടും. പാലക്കാട്ടേക്കും ചെന്നൈ ചെന്നെങ്കിലും ആൽവിൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എവിടെയൊക്കെയോ ജാൻസിയെക്കുറിച്ചുള്ള വേദന അവനിൽ നിഴലിച്ചിരുന്നു. ദൂരെ ഒരു പൂങ്കുയിൽ അതിൻ്റെ ഇണക്കിളിയെ ഓർത്തു വിരഹഗാനം പാടി. പെട്ടെന്നാണ് ഫോൺ കോൾ വന്നത്. നോക്കിയപ്പോൾ ടെസ്സയാണ്. തൻ്റെ മനസ്സിലെ ഭാരം ഇപ്പോൾ ആരോടെങ്കിലും ഇറക്കി വെച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്നവന് തോന്നി. അവൻ പെട്ടെന്ന് തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. നീ എവിടെയാ? ഞാനിപ്പോൾ പാലക്കാട്. പാലക്കാടോ? അവിടെ? സ്ഥലം മാറ്റം. നിനക്ക് ഈ അടുത്ത സമയത്തല്ലേ സ്ഥലം മാറ്റം കിട്ടിയത്? നീ വീട്ടിലേക്ക് പോയത്? ആ, ഇതൊരു പണി കിട്ടിയതാണ്. ആരാ? രാഷ്ട്രീയ ഗുണ്ടകളോ മറ്റതും ആണോ? അതോ രാഷ്ട്രീയ നേതാക്കളോ? രാഷ്ട്രീയ നേതാവ് തന്നെയാ, പക്ഷെ വീടിനകത്തുള്ള ആള് തന്നെയാ. അപ്പം പണി തന്നതാ. എന്നാടാ? എല്ലാം അപ്പച്ചൻ അറിഞ്ഞു. ഞാനും അവളും തമ്മിലുള്ള പ്രേമം. എനിക്ക് നേർക്ക് നിന്ന് കുറച്ച് സംസാരിക്കേണ്ടി വന്നു. ഇനിയും അവിടെ എന്നെ നിർത്തിയ ഞാൻ ജാൻസിയുടെ കൈയും പിടിച്ച് അരമന വീട്ടിലേക്ക് കയറി വരുമെന്ന് അപ്പച്ചനൊരു പേടി. അതിൻ്റെ പ്രതിഫലനമാണ് ഈ ട്രാൻസ്ഫർ. നീ എന്തു പറഞ്ഞു? ഞാൻ എന്തു പറയാനാടി, ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണിന് വാക്കു കൊടുക്കുന്നത്, കല്യാണം കഴിച്ചോളാമെന്ന്. ആ വാക്കു പാലിക്കേണ്ടത് ഞാനാണ്. ഇവിടെ വന്നൊന്ന് സെറ്റായതിനു ശേഷം അവളെ കല്യാണം കഴിക്കണമെന്ന് തന്നെയാ വിചാരിക്കുന്നത്. രജിസ്റ്റർ ഓഫീസ് ഓഫീസിൽ വെച്ചോ മറ്റോ. തൽക്കാലം അപ്പച്ചനും അമ്മച്ചിയും എതിർക്കും. ജാൻസി എന്തു പറയുന്നു? അവളെ മാത്രമേ എനിക്ക് പേടിയുള്ളൂ.
അവളെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആരും മനസ്സിലാക്കിയിട്ടില്ല. അപ്പച്ചനും അമ്മച്ചിയും സമ്മതിക്കാതെ അവൾ എൻ്റെ കൂടെ ഇറങ്ങി വരത്തില്ല. അവൾ അങ്ങനെയൊരു പെണ്ണല്ല. നിന്നെ വിശ്വസിച്ച പെണ്ണാണ്. നീ അവളെ കൈവെടിയരുത്. അതൊരിക്കലുമില്ല. ആൽവിൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് അവൾ മാത്രമായിരിക്കും. അവളതിന് സമ്മതിച്ചില്ലെങ്കിൽ എൻ്റെ ജീവിതകാലത്ത് ഒരു പെണ്ണും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. എല്ലാം നല്ലതിന് തന്നെ ആയിരിക്കും ആൽവി. അങ്ങനെ തന്നെ ഞാനും വിശ്വസിക്കുന്നത്. രാവിലെ ആടിന് കൊടുക്കാനുള്ള കാടി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്നത് ജാൻസി കണ്ടത്. അവൾ ഓടിച്ചെന്നു ക്ലാരമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചു. ക്ലാരമ്മച്ചിക്ക് എന്നോട് പിണക്കമാണോ? ഞാൻ നന്ദികേട് കാണിച്ചു എന്ന് തോന്നുന്നുണ്ടോ? അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അത് കാണെ ക്ലാരയ്ക്കും വേദന തോന്നി. എന്നതാ കൊച്ചേ നീ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. നിന്നെ ഞാൻ മനസ്സിലാക്കിയതുപോലെ വേറെ ആരാ മനസ്സിലാക്കിയത്? എൻ്റെ മോന് നിന്നെ ഇഷ്ടമാണെങ്കിൽ അത് അവൻ്റെ ഭാഗ്യമാണെന്ന് ഞാൻ പറയും. എന്നെ നിന്നെ പോലെ സ്നേഹിക്കാൻ പറ്റുന്ന മറ്റൊരു പെൺകൊച്ച് ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. അവൻ്റെ ഭാര്യയായി നീ അവിടേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. പക്ഷേ എൻ്റെ സന്തോഷങ്ങൾ മാത്രം പോരല്ലോ മോളെ. ഒരുപാട് പേരുടെ ചോര വീഴ്ത്തി ഈ ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോൾ തന്നെ അപ്പനും മോനും തമ്മിൽ നേർക്ക് നേർ നിന്ന് സംസാരം തുടങ്ങി. രണ്ടുപേരും ഒരു വാശിയിലാണ്. നിന്നെ കെട്ടുമെന്ന് ആൽവി പറയുന്നത് സമ്മതിക്കുകയില്ലെന്ന് അച്ചായൻ പറയുന്നു. നിന്നോടുള്ള ഇഷ്ടക്കേറുണ്ടായിട്ടല്ല ഇച്ചായൻ അങ്ങനെ പറയുന്നത്. എനിക്കറിയാം ക്ലാരമ്മച്ചി. ക്ലാരമ്മച്ചി ഇപ്പോൾ എന്നോട് അപേക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. എന്തൊക്കെയാണ് ക്ലാരമ്മച്ചി പറയുന്നത്? എന്നോട് അങ്ങനെയൊന്നും പറയല്ലേ എൻ്റെ പൊന്നുമോളെ. നീ കാരണം വീട്ടിൽ അപ്പനും മോനും തമ്മിൽ മിണ്ടാത്ത അവസ്ഥ ഉണ്ടാവരുത്. നീ അവനെ മറക്കാനൊന്നും ഞാൻ പറയുകയില്ല. അതിനൊന്നും ഒരു പെണ്ണിനും കഴിയുകയില്ലെന്ന് എനിക്കറിയാം. പക്ഷെ കുറച്ചു നാളത്തേക്കെങ്കിലും ഒരു പ്രശ്നത്തിനിട കൊടുക്കാൻ നീ ഒരു കാരണമാവരുത്. ഞാൻ നിന്റെ കാല് പിടിക്കാം. തൽക്കാലം നീ ഒന്ന് മാറി നിൽക്ക്. ക്ലാരമ്മച്ചി അവൾ അറിയാതെ വിളിച്ചു പോയിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഞാൻ തന്നെ അച്ചായനെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കാം. അതുവരെ ആ വീട്ടിൽ ഒരു പ്രശ്നങ്ങളും നീ കാരണം ഉണ്ടാവരുത്.
അടർന്നു വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് ക്ലാര പറഞ്ഞു. ഇല്ല ക്ലാരമ്മച്ചി, ഞാൻ കാരണം അവിടെ ഒരു സംസാരം നടക്കുകയില്ല. മുതലാളിയും മകനും തമ്മിലൊരു പിണക്കമുണ്ടാവാൻ ഞാനൊരവസരം ഒരുക്കില്ല. ഇത് ഞാൻ ക്ലാരമ്മച്ചിക്ക് തരുന്ന വാക്കാണ്. എന്നെ ക്ലാരമ്മച്ചിക്ക് വിശ്വാസമില്ലേ? നിന്നെ എനിക്ക് വിശ്വാസമാണ് കൊച്ചേ. എങ്കിൽ സമാധാനത്തോടെ പൊയ്ക്കോ. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ അവൾ നടന്നു. വീടിനകത്തേക്ക് കയറുമ്പോൾ ജാൻസി മനസ്സിൽ കുറച്ച് ഉറച്ച നിലപാടുകൾ എടുത്തിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.